ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣਾ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ Punjab ਦੇ ਮਸ਼ਹੂਰ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ Punjab ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪੈ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਆਉਂਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
ദാനേവാല ഗ്രാമത്തിൽ നിന്നും പുറപ്പെടാൻ നേരമായിരിക്കുന്നു. Father Cyriac Kochalunkal C S T പ്രഭാതത്തിൽ ദിവ്യബലി അർപ്പിച്ചു പ്രാർത്ഥിച്ചു. ഗ്രാമത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗ്രാമീണർ ബാബുജി എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന കാറ്റക്കിസ്റ്റുമാർ കുർബാനയ്ക്ക് സന്നിഹിതരായിരുന്നു.
അശരണരും ദുർബലരുമായ ഈ ഗ്രാമത്തിലെ ഒരു വലിയ ജനസമൂഹത്തെ ക്രിസ്തു സ്നേഹത്താൽ ആശ്വസിപ്പിച്ച ഈ ബാബുജിമാർ ദൈവരാജ്യത്തിനായി ഏറെ ചെയ്തവരാണ്. ദാനേവാല ഗ്രാമത്തിൽ നിന്നും മടങ്ങും മുൻപേ ഹോളി ക്രോസ് സ്കൂളിലെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കായി സ്നേഹപൂർവം ഒരു നൃത്തം അവതരിപ്പിച്ചു. ലളിതമായിരുന്നെങ്കിലും ഞങ്ങൾക്കത് വളരെ ഹൃദ്യമായി തോന്നി.
ਹਿਸਾਬ ਕੱਟ ਕੇ ਉਹ ਧੂੜੀ ਤੰਦ ਸਾਂਭ ਹਾੜੀ ਵੇਚ ਵੱਟ ਕੇ, ਲੰਬੜਾਂ ਤੇ ਸ਼ਾਹਾਂ ਦਾ ਹਿਸਾਬ ਕੱਟ ਕੇ, ਪੱਗ ਝੱਗਾ ਚਾਦਰਾਂ ਨਵਾਂ ਸਵਾਏ ਕੇ, ਸੰਮਾਂ ਵਾਲੀ ਡਾਂਗ ਉੱਤੇ ਤੇਲ ਲਾਏ ਕੇ, ਕੱਛੇ ਮਾਰ ਵੰਜਲੀ ਆਨੰਦ ਛਾ ਗਿਆ ਹੋ। ਕੱਛੇ ਮਾਰ ਵੰਜਲੀ ਆਨੰਦ ਛਾ ਗਿਆ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ ਮੇਲੇ ਆ ਗਿਆ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ ਮੇਲੇ ਆ ਗਿਆ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ ਮੇਲੇ ਆ ਗਿਆ। ਓ ਹਾਣੀਆਂ ਦੀ ਢਾਣੀ ਵਿੱਚ ਲਾੜਾ ਸੱਜਦਾ, ਬੱਗ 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 ਵੇਖੋ ਸ਼ੇਰ ਗੱਜਦਾ। ਓ ਹਾਣੀਆਂ ਦੀ ਢਾਣੀ ਵਿੱਚ ਲਾੜਾ ਸੱਜਦਾ, ਉਹ ਬੱਗ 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 ਵੇਖੋ ਸ਼ੇਰ ਗੱਜਦਾ। ਉਹ ਹੀਰ ਨੂੰ ਅੜਕ ਨਾਲ ਹੁੱਜਾ ਮਾਰਦਾ, ਉਹ ਸੈਣਤਾਂ ਦੇ ਨਾਲ ਰੰਨ ਨੂੰ ਵੰਗਾਰਦਾ। ਚੰਗੀ ਜਿਹੀ ਸੱਦ ਲਾ ਦੇ ਬੱਲੇ ਬੇਲੀਆ, ਤੂੰ ਬਾਜਰਾ ਖੋਲ ਹਾਂ ਜਵਾਨ ਬੇਲੀਆ। ਉਹ ਸਰੋਂ ਵਾਂਗੂ ਝੂਲ ਵੰਜਲੀ ਸੁਣਾ ਗਿਆ ਹੋ, ਸਰੋਂ ਵਾਂਗੂ ਝੂਲ ਵੰਜਲੀ ਸੁਣਾ ਗਿਆ। ਉਹ ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ ਮੇਲੇ ਆ ਗਿਆ, ਮਾਰਦਾ ਦਮਾਮੇ ਜੱਟ ਮੇਲੇ ਆ ਗਿਆ।
ദാനേവാല ഗ്രാമത്തിൽ നിന്നും ഞങ്ങൾ സി എസ് ടി സഭയുടെ മറ്റൊരു Mission പ്രദേശത്തേക്ക് യാത്ര തിരിച്ചു. ഈ Mission പ്രദേശത്തിൻ്റെ പേര് ഫസിൽക്ക എന്നാണ്. അൻപത്തഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട് ദാനേവാലയിൽ നിന്നും ഫസിൽക്കയ്ക്ക്. ഫസിൽക്ക പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന Punjab ഇലെ ഒരു ജില്ലയാണ്.
സത്ലജ് നദിയിലെ ജലമാണ് കൃഷി ആവശ്യങ്ങൾക്ക് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത്. തുർക്ക്മെനിസ്ഥാനിൽ നിന്നും ആരംഭിക്കുന്ന ട്രാൻസ് അഫ്ഗാനിസ്ഥാൻ ഗ്യാസ് ലൈൻ പദ്ധതിയുടെ അവസാന സ്റ്റേഷനും ഫസിൽക്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഫസിൽക്കയിൽ പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ ക്ഷണപ്രകാരം സി എസ് ടി സഭ Mission പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് ആയിരത്തോളം വിശ്വാസികളുമായി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഉത്തമ സാക്ഷ്യമായി ലിറ്റിൽ ഫ്ലവർ കാത്തലിക് ചർച്ച് ദൈവമഹത്വം പ്രഘോഷിച്ച് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഫസിൽക്ക മുനിസിപ്പാലിറ്റിയിൽ സി എസ് ടി മിഷന്റെ ഭാഗമായി സേക്രഡ് ഹാർട്ട് Mission സ്കൂളും പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കായി ലിറ്റിൽ ഫ്ലവർ ബാലവാടിയും ഇവിടെ പ്രവർത്തിക്കുന്നു. Mission സ്കൂളിലെ പഠനം വളരെ അഭിമാനമായി കരുതുന്ന കുട്ടികളും മാതാപിതാക്കളുമാണ് ഈ ദേശത്തുള്ളത്. Father Felix Nellikkunnath, Father Sebastian Kottakkal, Father Varghese Chittanappally തുടങ്ങിയ വൈദികരുടെ ആത്മാർത്ഥ ശ്രമം ഈ Mission ശുശ്രൂഷയെ ഏറെ വളർത്തിയിട്ടുണ്ട്.
ഞാൻ ഫാദർ സബീനോസ്, ആലക്കുഴയിൽ സി എസ് ടി Punjab ഇൽ ഫസിൽക്ക എന്ന സ്റ്റേഷൻ്റെ വികാരിയും സേക്രഡ് ഹാർട്ട് സ്കൂളിൻ്റെ മാനേജരുമായിട്ട് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കുടുംബാംഗങ്ങൾ നമുക്ക് ഈ ഇടവകയിലുണ്ട്. എല്ലാവരും പഞ്ചാബീസാണ് ഈ ഇടവകയിലുള്ളത്. അതുപോലെ നമുക്ക് ഈ ഇടവകയിൽ ഏകദേശം നാൽപ്പത്തിനാല് വില്ലേജുകളുണ്ട്. ഞങ്ങൾക്ക് ആഴ്ചയിൽ മിക്ക ദിവസവും വില്ലേജുകളിൽ പ്രാർത്ഥനയുണ്ട്. വീടുകളിൽ ചെന്ന് കുടുംബ പ്രാർത്ഥനകളുണ്ട്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം പ്രാർത്ഥന. അതുപോലെ തന്നെ രോഗികൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാ ഇടവ എല്ലാ ഞായറാഴ്ചകളിലുണ്ട്.
അതുപോലെ തന്നെ ഈ നമ്മുടെ ഇവിടുത്തെ സ്കൂളിൽ ആയിരത്തി അറുന്നൂറോളം കുട്ടികളുണ്ട്, പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുഷ്ഠാശ്രമമുണ്ട്. ഈ കുഷ്ഠാശ്രമം പണിതത് നമ്മുടെ സി എസ് ടി സഭയിലെ അച്ഛന്മാർ തന്നെയാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മുടെ സി എസ് ടിയിലെ അച്ഛന്മാർ കുഷ്ഠാശ്രമത്തിൻ്റെ മെയിൻ്റനൻസ്, അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ജാതിമത വ്യത്യാസങ്ങളൊന്നും കൂടാതെയും സമൂഹം പരോക്ഷമായി കൽപ്പിക്കുന്ന ഉച്ചനീചത്വങ്ങൾക്കൊട്ടും വിധേയപ്പെടാതെയും വൈദികർ എല്ലാ വിദ്യാർത്ഥികൾക്കും നീതിയുക്തമായി ആധുനിക വിദ്യാഭ്യാസം ഇവിടെ നൽകുന്നു. കുഞ്ഞുങ്ങളെ സമഭാവനകളുടെ ചെറുപാഠങ്ങൾ ബാല്യത്തിലെ ഇത്തരത്തിൽ അഭ്യസിപ്പിക്കാൻ ഇവിടെ വൈദികർ മുൻകൈയെടുക്കുന്നു. ഇത്തരത്തിൽ ഒരിക്കൽ സങ്കുചിതമായി ചിന്തിച്ച വിവിധ ജാതി അധിഷ്ഠിത സമൂഹങ്ങളെയും അവരിൽ വേരൂന്നിയ പാരമ്പര്യവാദങ്ങളെയും ലഘൂകരിക്കാനും വിശാല മനസ്സോടെ പരസ്പരം നോക്കിക്കാണാനും ക്രിസ്തീയ വൈദികരുടെ ഇടപെടലുകൾ ഈ സമൂഹത്തിൽ ഒരു വലിയ കാരണമായിട്ടുണ്ട്.
എൻ്റെ പേര് സിസ്റ്റർ രശ്മി. ഞാൻ സി എം സി സമൂഹത്തിലെ ഒരു അംഗമാണ്. ഞാൻ സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റ് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. ഇവിടെ ആയിട്ട് ഇപ്പോൾ രണ്ട് വർഷം തികയുകയാണ്. ഈ സ്കൂൾ സ്ഥാപിതമായത് നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ്. അത് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ അന്ന് sister Pushpa F C C ആയിരുന്നു ഇവിടുത്തെ ഇവിടുത്തെ ആദ്യത്തെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തത്. എന്നാൽ അതിനുശേഷം സി എം സി സമൂഹത്തിന് ഈ സ്കൂൾ ഹാൻഡ് ഓവർ ചെയ്തു. ഇപ്പോൾ ഇവിടെ പ അന്ന് ഇരുപത് കുട്ടികളോടുകൂടി തുടങ്ങിയ സ്ഥാപനമാണ്. എന്നാൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ആധ്യാത്മികവും ധാർമ്മികവും മായ വളർച്ചയാണ് കുട്ടികളുടെ ഞങ്ങൾ ഉദ്ദേശിച്ച് ഈ സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ സ്കൂളിൻ്റെ കിട്ടുന്ന വരുമാനം ഞങ്ങൾ അത് ഇവിടെ അടുത്തുള്ള ഒരു വില്ലേജ് സ്കൂളിൽ, പഞ്ചാബി സ്കൂളിന് ആയിട്ട് ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ഫ്രൈഡേയ്സ് വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾക്ക് ഇവിടെ ധ്യാനമുണ്ട്, അതായത് മെഡിറ്റേഷൻ നടത്താറുണ്ട്. അപ്പം പതിനഞ്ച് തുടങ്ങി ഇരുപത് മിനിറ്റ് വരെ മെഡിറ്റേഷൻ നടത്താറുണ്ട്. അത് കുട്ടികളെ ഒത്തിരി ആധ്യാത്മികമായിട്ട് വളരാനും ധാർമ്മികമായിട്ട് വളരാനും ഒത്തിരി സഹായിക്കുന്നു. അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ വർദ്ധിക്കാനായിട്ട് ഈ മെഡിറ്റേഷൻ അവരെ സഹായി സഹായിക്കുന്നുണ്ട് എന്ന് പലപ്പോഴും കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികൾ കുട്ടികളെ കൂടുതലായിട്ട് അവരെ വളരാനായിട്ട് ഈ ഈ ഒരു മെഡിറ്റേഷൻ അവരെ ഒത്തിരി സഹായിക്കുന്നുണ്ട് എന്ന് പലപ്പോഴും കുട്ടികളും അത് വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഓഫീസിൽ വന്ന് കുട്ടികൾ പറയാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഡിസിപ്ലിൻ, മറ്റുള്ള സ്കൂളുകളെ വെച്ച് ഈ സ്കൂളിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ അവരെ അവരെ നല്ലൊരു മനുഷ്യരായി സമൂഹത്തിലേക്ക് അവരെ പറഞ്ഞു വിടുക എന്നതാണ് ഈ സ്കൂൾ പ്രത്യേക കൂടുതലായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതൊരു ഒരു പരിധിവരെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫസിൽക്കയിൽ ഞങ്ങൾ സി എം സി കോൺഗ്രിഗേഷനിലെ മുതിർന്ന സന്യാസിനിയായ സിസ്റ്റർ പ്രോസ്പെറിനെ യാദൃച്ഛികമായി കണ്ടുമുട്ടാനിടയായി. Punjab ഇലെ Mission പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച സി എസ് ടി വൈദികനായ അന്തരിച്ച ഫാദർ ഫെലിക്സ് നെല്ലിക്കുന്നത്തിനെക്കുറിച്ചും ആദ്യകാല Mission പ്രവർത്തനങ്ങളെക്കുറിച്ചും സിസ്റ്റർ ഓർമ്മകൾ പങ്കുവെക്കുകയുണ്ടായി.
അച്ഛൻ he was a very sociable man. വളരെ കൺസേണുള്ള സ്നേഹമുള്ളൊരു നല്ലൊരു വൈദികനായിരുന്നു ഫെലിക്സ് അച്ഛൻ. അതുപോലെ ആക്റ്റീവായിരുന്നു എല്ലാ കാര്യത്തിലും, സാധുക്കളെ സഹായിക്കാനും മറ്റ് കൊച്ചച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ പാവങ്ങളോട് വളരെ വളരെ അനുകമ്പയുള്ളൊരച്ഛനായിരുന്നു. സാധുക്കളെ സഹായിക്കാൻ ഏത് വിധത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടാലും അച്ഛൻ സഹായിക്കാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു തരുമായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു സ ഒരാൾക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞാൽ അച്ഛൻ തീർച്ചയായിട്ടും അതിന് സഹായിക്കാൻ തയ്യാറായിരുന്നു. പൈസയായിട്ടും അല്ലാതെയും കൂടെ വന്നു വരാനും എല്ലാം അങ്ങനെ ഒത്തിരി സഹായം, ഒത്തിരി അച്ഛനിങ്ങനെ സാധുക്കളെ സഹായിക്കുന്നതിൽ വളരെ ഇതിൽ മുന്നിലായിരുന്നു അച്ഛൻ.
ഫസിൽക്ക ടൗൺ വരെ ഞങ്ങൾ പോവുകയുണ്ടായി. ഇരുൾ വീണു തുടങ്ങിയിരിക്കുന്നു. ഫസിൽക്ക സാമാന്യം തിരക്കേറിയ ഒരു ടൗൺഷിപ്പാണ്. ഈ കാണുന്നത് ഒരു വിവാഹ സൽക്കാരത്തിനുള്ള ഒരുക്കങ്ങളാണ്. വളരെയധികം പണം ചെലവഴിച്ചുള്ള ഒരു വിവാഹമാണിതെന്ന് കണ്ടപ്പോൾ തോന്നി. വരനും വധുവും എത്തിച്ചേർന്നിട്ടില്ല. പാചകക്കാർ വിവിധ തരത്തിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി വയ്ക്കുന്ന തിരക്കിലാണ്. വലിയ ഒരു ഗ്രൗണ്ട് തന്നെ വാടകയ്ക്കെടുത്താണ് വിവാഹപ്പന്തൽ ക്രമീകരിച്ചിരിക്കുന്നത്. വിവാഹ ഒരുക്കങ്ങൾ പഞ്ചാബി മധ്യവർത്തി കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ പണച്ചെലവുള്ള ഒന്നാണ്. വിവാഹ ഒരുക്കങ്ങളെ അപേക്ഷിച്ചാണ് കുടുംബങ്ങളുടെ യശസ്സ് ഇവിടെ നിശ്ചയിക്കപ്പെടുന്നത്. വധുവിനും വരനും നൽകാനുള്ള വാഹനം വരെ പന്തലിൽ വധുവിൻ്റെ വീട്ടുകാർ ക്രമീകരിച്ചിരിക്കുന്നത് കാണുകയുണ്ടായി. വരനും വധുവിനും മനസാലെ നന്മകൾ നേർന്ന് ഞങ്ങൾ മറ്റൊരു തെരുവിലേക്ക് യാത്ര തിരിച്ചു.
ഫസിൽക്ക ടൗണിൽ പാദരക്ഷകൾ വിൽക്കുന്ന കടകൾ ധാരാളമുണ്ട്. കേവല വിൽപ്പനയ്ക്കുപരി ആകർഷകമായ പഞ്ചാബി ജൂത്തി ചെരുപ്പുകളുടെ നിർമ്മാണം നടക്കുന്ന മേഖലയാണിത്. ഫസിൽക്ക ടൗണിലെ ഇന്ദിര മാർക്കറ്റാണിത്. ഈ പാദരക്ഷാ നിർമ്മാണശാലയുടെ പേര് സോനെ ജൂത്തി പാലസ് എന്നാണ്. ഇന്ദ്രകുമാർ എന്നാണ് ഈ ചെരുപ്പ് നിർമ്മാതാവിൻ്റെ പേര്. വളരെ ശ്രമകരമായിട്ടാണ് ഓരോ ചെരുപ്പും തുകലിൽ ഇദ്ദേഹം നിർമ്മിച്ചെടുക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള പഞ്ചാബി ജൂത്തികളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. വിവിധ അലങ്കാര പണികളോട് കൂടെ നിർമ്മിക്കുന്ന പഞ്ചാബി ജൂത്തികൾ വിലയിലും മോശമല്ല. മിക്ക മോഡലുകൾക്കും ഏകദേശം രണ്ടായിരം രൂപയിലാണ് വില തുടങ്ങുന്നത് തന്നെ. വിവാഹ ആവശ്യങ്ങൾക്ക് വൻതോതിലാണ് ഈ പാദരക്ഷകൾ വിറ്റുപോകുന്നത്. ഫസിൽക്കയുടെ തെരുവുകളിൽ ധാരാളം പലഹാര വാണിഭക്കാരുണ്ട്. ഉത്തരേന്ത്യയിൽ പൊതുവെയുള്ള മധുരത്തോടുള്ള പ്രിയം പഞ്ചാബികൾക്കിടയിലുമുണ്ട്. ഫസിൽക്ക ടൗണിലുള്ള മധുര വിൽപ്പനക്കാർക്ക് നല്ല കച്ചവടം എല്ലാ ദിവസവും ലഭിക്കുന്നുണ്ട്. ടിക്കി ചോല വിൽക്കുന്ന ഒരു വിൽപ്പനശാലയാണിത്. ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ചതും വെള്ളക്കടല മസാല ചേർത്തതുമൊക്കെയാണ് ഇതിലെ ചേരുവകൾ. ഇത്തരത്തിൽ തെരുവോരങ്ങളിൽ വിവിധ സീസണുകൾക്കനുസരിച്ച് വ്യത്യസ്തമായ മധുര പലഹാരങ്ങൾ കച്ചവടക്കാർ വിൽപ്പനയ്ക്ക് കൊണ്ടുവരാറുണ്ട്. ക്യാരറ്റ് സുലഭമായി ലഭിക്കുന്ന സീസണിൽ മധുര പലഹാര നിർമ്മാതാക്കൾ വിപണിയിലെത്തിക്കുന്ന മറ്റൊരു മധുര വിഭവമാണ് ഗജുരേല. ക്യാരറ്റും നെയ്യും പാലും ഉണങ്ങിയ പഴങ്ങളുമൊക്കെ ചേർത്ത് വിളയിച്ചാണ് ഈ പലഹാരമുണ്ടാക്കുന്നത്.
എന്തായാലും വളരെ ഉദാരമനസ്കരാണ് ഈ കച്ചവടക്കാർ. സൗജന്യമായി ഞങ്ങൾക്കും സ്നേഹപൂർവം അല്പം മധുരം അവർ തരികയുണ്ടായി. ഫസിൽക്ക ടൗണിൽ നിന്ന് അല്പദൂരെ മാറി അതിർത്തിയോട് ചേർന്നാണ് അസഫ്വാല വാർ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ യുദ്ധ ടാങ്കുകൾ അടക്കമുള്ള അത്യാധുനിക സന്നാഹങ്ങളോടെ പാകിസ്ഥാൻ സേന ഫസിൽക്കയിലേക്ക് മുന്നേറി. ഇന്ത്യൻ സേനയുടെ പക്കൽ പരിമിത ആയുധ ശേഖരങ്ങൾ മാത്രമേ പാക് സേനയെ നേരിടാൻ ഫസിൽക്കയിൽ അവശേഷിച്ചിരുന്നുള്ളൂ. എന്നാൽ ജാട്ട് റെജിമെന്റിലെ അറുപത്തേഴാം കാലാൾപ്പട ഈ വമ്പൻ ശത്രുസേനയെ ഭാരതീയ സേനയുടെ ധീരമായ പാരമ്പര്യത്തിനൊത്തവണ്ണം നേരിടാൻ തീരുമാനിച്ചു. അതിർത്തിയിലെ ബെറിവാല പാലം കടന്നുവന്ന പാക് സേനയെ അറുപത്തേഴാം ഇൻഫൻട്രി ബ്രിഗേഡ് നേരിട്ടു. അതിഭീകര യുദ്ധത്തിനാണ് ഫസിൽക്ക പിന്നീട് സാക്ഷ്യം വഹിച്ചത്. പാകിസ്ഥാൻ സേന യുദ്ധത്തിൽ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞെങ്കിലും ഭാരതീയ സേനയ്ക്ക് അനേകം ധീരജവാന്മാരെ ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. ഈ ധീരജവാന്മാരുടെ ജീവത്യാഗത്തിൻ്റെ കഥ ഓരോ സഞ്ചാരികളെയും ഓർമ്മിപ്പിച്ച് ഈ യുദ്ധസ്മാരകം ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
ഫസിൽക്ക മനോഹരമാണ്, പക്ഷേ ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടിയിരിക്കുന്നു. ക്രിസ്തുനാമത്തിൽ സമൃദ്ധമായി ഈ ദേശം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ദൈവം ഈ ദേശത്തിന് ശാശ്വത സമാധാനം നൽകുമാറാകട്ടെ.